അങ്ങനെ രാവിലെ തന്നെ ജാസ്മിനും ജിന്റോയും നമ്മുടെ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. ഇപ്പൊ രണ്ടും കൽപ്പിച്ചാന്ന് തോന്നുന്നു. നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ ഞാൻ കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വന്ന് കയറി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വന്ന് കയറി വന്നിട്ടുണ്ട്. നമ്മുടെ രതീഷും ഉണ്ട് കൂട്ടത്തിലെ. രതീഷ് നൈസായിട്ട് കുറെ ടിപ്പ്, കുറെ സൂചനകൾ ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ അൻസിബയ്ക്ക്. പുള്ളി ദോശ ചുട്ടോണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, കുറച്ചുകൂടെ ഫ്ലെയിം കുറവാണെന്ന് തോന്നി കഴിഞ്ഞാൽ കുറച്ച് ഫ്ലെയിം കൂട്ടണം, ഫ്ലെയിം കൂട്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ദോശ മൊരിയും. അപ്പം അൻസിബയ്ക്ക് മനസ്സിലായി, അൻസിബ ചിരിക്കുന്നു. ചിലയിടത്ത് നമ്മൾ എണ്ണ ഒഴിക്കേണ്ടിടത്ത് എണ്ണ ഒഴിക്കണം, എന്നാലേ എല്ലായിടത്തും ചെല്ലത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എഴുതി എണ്ണ ഒഴിക്കണമെന്ന് അൻസിബ തിരിച്ചും ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളി ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ജിന്റോ വരുമ്പോൾ ജിന്റോ നല്ലപോലെ പൊരിക്കും എന്ന് പറയുന്നു. അപ്പൊ പുള്ളിക്കാരി ചോദിക്കും, ദോശ പൊരിക്കുന്ന കാര്യമാണോ വേറെ പൊരിക്കുന്ന കാര്യമാണോ? അപ്പൊ ദോശ പൊരിക്കുന്ന കാര്യമാണ്. അപ്പൊ അവിടെ ഇത് കൊടുത്തു, ജിന്റോ നല്ലൊരു പ്ലെയർ ആണെന്നുള്ള ആ ഒരു ഇതും അൻസിബയ്ക്ക് കൊടുത്തു. എന്തായാലും രാവിലെ ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു. ഇനി കുറച്ച് കഴിയുമ്പം നോമിനേഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം എന്താ ഉണ്ടാകാൻ പോകുന്നത്.